ഹായ്, ഹലോ, ഞാൻ ഡോക്ടർ Ajina Salim. കുറേ കാലമായിട്ട് ഞാൻ യൂട്യൂബിലൊന്നും വീഡിയോ ഇടുന്നില്ല. എല്ലാവരും എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട്. കുറച്ച് പേർക്കൊക്കെ അറിയാമല്ലോ എന്ന് വിചാരിക്കുന്നു. അറിയാത്തവർക്കായിട്ട് പറയാണ്, ഞാൻ വാഗ്മി വസ്ത്ര എന്ന പേരിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പുതിയ ക്ലോത്തിങ് സ്റ്റോർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ തിരക്കുകളൊക്കെ ആയിട്ടാണ് വീഡിയോസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ഡിലേ ഉണ്ടായിരുന്നത്. ഇനി മാക്സിമം വീഡിയോസൊക്കെ ഞാൻ അടുപ്പിച്ചിടാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. കഴിഞ്ഞ ദിവസം എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. മെസ്സേജ് ഇങ്ങനെയായിരുന്നു: ആ, എന്റെ ആറ് വയസ്സുള്ള കുട്ടിക്ക് അണപ്പല്ലുകൾ കേടാണ്, ഡോക്ടർ അത് എടുത്ത് കളഞ്ഞോളാൻ പറഞ്ഞു. കാരണം ഒട്ടും ആ, അത് റൂട്ട് കനാൽ ചെയ്തൊന്നും രക്ഷപ്പെടുത്താൻ പറ്റാത്തൊരു സാഹചര്യമാണ്, പല്ല് എടുത്ത് കളയേണ്ടി വരുമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഒരു സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടിയിട്ടാണ് എന്നോട് ചോദിച്ചത്. യൂഷ്വലി നമ്മൾ ആറ് വയസ്സുള്ള കുട്ടികളുടെ ഒന്നും ആ, പാൽപ്പല്ലുകൾ കേടായി കഴിഞ്ഞാൽ, ഡീപ്പായിട്ട് കേടായി കഴിഞ്ഞാൽ ആ, എടുത്ത് കളയാറില്ല. പകരം pulpectomy അഥവാ കുട്ടികളുടെ റൂട്ട് കനാൽ ചെയ്ത് അവിടെ നിലനിർത്താനാണ് ശ്രമിപ്പിക്കാറുള്ളത്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ഇത് ഗ്രോസ്ലി ഡീക്കേഡ്, അതായത് ഒരുപാട് കേട് വന്ന് പോയിട്ട് ആ, ഇത് pulpectomy അല്ലെങ്കിൽ റൂട്ട് കനാൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമാണെങ്കിൽ നമ്മൾ ഈ പല്ലുകൾ എടുത്തു കൊടുക്കാൻ പറയാറുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പല്ലെടുക്കുന്നതുകൊണ്ട് ആ, പ്രശ്നമില്ല. പക്ഷേ ഈ സ്ഥാനത്ത് ആ, ഈ സ്പേസ് നിലനിർത്താൻ വേണ്ടി ഒരു സ്പേസ് മെയിന്റൈനർ ഉപയോഗിക്കേണ്ടി വരും. അല്ലെന്നുണ്ടെങ്കിൽ പുതിയ പല്ല് വരാനുള്ള സ്പേസ് ഇല്ലാതായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പ്രത്യേകിച്ച് ആറ് വയസ്സാകുമ്പോൾ കുട്ടികളിൽ അണപ്പല്ലുകൾ മുളയ്ക്കുന്ന പ്രായമാണ്. അപ്പോൾ ഈ പ്രായത്തിൽ ആദ്യത്തെ അണപ്പല്ലുകളോ അതല്ലെങ്കിൽ രണ്ടാമത്തെ അണപ്പല്ലുകളോ ഒക്കെ എടുക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഈ ബാക്കിലത്തെ മോളാർ ഫ്രണ്ടിലോട്ട് നീങ്ങി വരാനും ആ സ്ഥാനത്ത് വരേണ്ട പല്ല് വരാതിരിക്കാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. ആ, വരാതിരിക്കുമ്പോൾ അത് ഒന്നെങ്കിൽ നാക്കിന്റെ സൈഡിലോട്ടോ അല്ലെങ്കിൽ കവിളിന്റെ സൈഡിലോട്ടോ മാറി കിളിക്കും, അല്ലെങ്കിൽ എല്ലിനുള്ളിൽ തന്നെ കുടുങ്ങി പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഫർദർ കോംപ്ലിക്കേഷനിലോട്ടൊക്കെ നയിക്കും. അതിനോട്ട് പോകണ്ട. ആ, നമ്മളൊരു സ്പേസ് മെയിന്റൈനർ ഇട്ട് അത് നില ആ സ്പേസ് നിലനിർത്തുകയാണ് ശ്രമിക്കേണ്ടത്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഡൗട്ട്സിനൊക്കെ ഞാൻ വീഡിയോ ത്രൂ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്നെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ യൂട്യൂബിലെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്താലും മതി. This is Doctor Ajina Salim. Thank you for watching my video. Thank you.